ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച സൈനിങ്ങുകളിൽ ഒന്നായിരുന്നു സ്റ്റീവൻ ജോവാറ്റിക്കിൻ്റേത്. സാക്ഷാൽ സിനദീൻ സയാൻ തന്ത്രങ്ങൾ ഓതിക്കൊടുത്ത റയൽ മാഡ്രിഡിന്, അതായത് കരീം ബെൻസിമയും ക്രിസ്ത്യാനോ റൊണാൾഡോയും ബെയിലും ഉൾപ്പെടെയുള്ള മഹാരഥന്മാർ അണിനിരന്ന റയൽ മാഡ്രിഡിന്റെ അപരാജിതമായിട്ടുള്ള കുതിപ്പ് തകർത്ത സെവിയയ്ക്ക് വേണ്ടിയിട്ട് ആ ലോങ് റേഞ്ചർ ഗോളിലൂടെ റയൽ മാഡ്രിഡിന്റെ സിനദീൻ സിദാന്റെ റെക്കോർഡ് കുതിപ്പിന് തടയിട്ട സ്റ്റീവൻ ജോവാറ്റിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നുണ്ട് എന്ന വാർത്ത ഒരുപാട് സന്തോഷിപ്പിച്ചിരുന്നു. പക്ഷേ ഇപ്പം മോണ്ടിനെഗ്രൻ മാധ്യമമായിട്ടുള്ള CG സ്പോർട്ടിന്റെ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിനകത്ത് അവർ പറഞ്ഞിരിക്കുന്നത് ഏഷ്യൻ ക്ലബ്ബ് അല്ലെങ്കിൽ ഇന്ത്യൻ ക്ലബ്ബുമായിട്ടുള്ള കരാറ് സ്റ്റീവൻ ജോവാറ്റിക്ക് നിലവിൽ നിരസിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തിനൊരു പ്രപ്പോസൽ മുന്നിലേക്ക് വെച്ചിരുന്നു. അത് സംബന്ധിച്ചുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ പോലും ആസിഫ് നൗ അദ്ദേഹം ഇന്ത്യൻ ക്ലബ്ബ് മുന്നോട്ട് വെച്ച ഓഫർ നിരസിച്ചിരിക്കുകയാണ്. കാരണം അത്രത്തോളം ഒരു പ്രൈസ് കൊടുക്കാൻ ഈ ഒരു ക്ലബ്ബ് തയ്യാറാവുന്നില്ല. ഇടേ താരത്തിന് 34 വയസ്സായി. അദ്ദേഹത്തിനെ ഇന്ത്യയിലേക്ക് ആകർഷിച്ച് കൊണ്ടുവരാൻ പറ്റിയ അത്ര ഒരു പ്രൈസ് ഇവർക്ക് കൊടുക്കാൻ പറ്റിയാൽ മാത്രമേ അദ്ദേഹത്തിന് ഇങ്ങോട്ട് വരേണ്ടതുള്ളൂ. മറ്റുള്ളവരെ പോലെ കാര്യമായിട്ട് പ്രൂവ് ചെയ്യേണ്ട കാര്യം അങ്ങേർക്കില്ല. അങ്ങേർക്ക് പൈസയുണ്ട്, ഫെയിമുണ്ട്, പിന്നെ ഓൾറെഡി പ്രൂവൺ പ്ലെയർ ആണ്. അദ്ദേഹത്തിന് റെസ്റ്റ് എടുക്കാൻ ആഗ്രഹമെങ്കിൽ റെസ്റ്റ് എടുക്കാൻ അയാളുടെ തീരുമാനത്തിനെ മാറ്റാൻ കഴിയുന്ന വിധത്തിലുള്ള ഓഫർ കൊടുക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിനെ കൊണ്ട് ഇതുവരെയും പറ്റിയിട്ടില്ല. അതുകൊണ്ട് നിലവിൽ കിട്ടുന്ന ഓഫർ അല്ലെങ്കിൽ റിപ്പോർട്ട് അനുസരിച്ച്, മോണ്ടിനെഗ്രൻ മാധ്യമമായിട്ടുള്ള CG സ്പോർട്ടിന്റെ റിപ്പോർട്ട് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ സ്റ്റീവൻ ജോവാറ്റിക്ക് നിരസിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാലും ഇവർ വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് വേറെ ടേംസ് ഒക്കെ ഉപയോഗിച്ച് താരത്തിനെ കൊണ്ടുവരാൻ. എന്തായാലും നിരസിച്ച സാധനം ഇനി വർക്കൗട്ട് ആവുമോ എന്നറിയത്തില്ല. സ്റ്റീവൻ ജോവാറ്റിക്ക് പുള്ളിക്ക് ഇങ്ങോട്ട് വരാൻ, ഈ ഒരു ടേംസിൽ വരാൻ താല്പര്യമില്ല എന്ന് അറിയിച്ചു എന്നാണ് CG സ്പോർട്ടിന്റെ റിപ്പോർട്ട്. ഇടേ ഓരോ മാധ്യമങ്ങളിൽ കാണുന്ന റിപ്പോർട്ട് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ, അല്ലാതെ ഞാൻ സ്വന്തമായിട്ട് തുറന്നെടുത്തോണ്ട് വരുന്നതൊന്നും അല്ല. മീൻസ് ഈ റിപ്പോർട്ടുകൾ തേടി ഞാൻ തുറന്നു പോകാറുണ്ട്, അല്ലാതെ. ബൈ.